തായിഫിലെ വാദിവജ്ജ് റോഡിൽ അൽമസന എന്ന സ്ഥലത്തെ ഈ കാണുന്ന പള്ളിക്ക് മുന്നിലൂടെ കാണുന്ന ഈ ഒരു റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു തോട്ടം കാണാൻ കഴിയും. മക്കയിൽ വെച്ച് ശത്രുക്കളുടെ ശല്യവും ആക്രമണവും സഹിക്കാൻ കഴിയാതെ അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തായിഫിലുള്ള തനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെ സഹായിക്കുമെന്ന് കരുതി തായിഫിലേക്ക് എത്തി. അതായത് തായിഫുകാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ അന്ന് കല്ലെടുത്ത് എറിഞ്ഞ് ഓടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മതിൽ, അതായത് ചുറ്റുമതിൽ കെട്ടിയിട്ടുള്ള ഒരു തോട്ടത്തിൽ കയറി അഭയം തേടി. റബിയയുടെ മക്കളായ ഉത്തുബയുടെയും ഷൈബയുടെയും തോട്ടമായിരുന്നു അത്. ആ തോട്ടത്തിൽ എത്തുന്നത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ ശത്രുക്കൾ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. ആ ഒരു തോട്ടത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. തോട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു പള്ളി കാണാൻ കഴിയും. പള്ളിയുടെ പേര് മസ്ജിദ് അദ്ദാസ് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് തായിഫുകാരിൽ നിന്നും നേരിട്ട ഉപദ്രവം കണ്ട് ഉത്തുബക്കും ഷൈബക്കും വരെ വളരെ വിഷമം തോന്നിയെന്നാണ്. അവർ രണ്ടുപേരും തങ്ങളുടെ തോട്ടത്തിലെ ജോലിക്കാരനായ അദ്ദാസ് എന്നവരെ രഹസ്യമായി വിളിച്ചുകൊണ്ട് ലേശം മുന്തിരിയെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് കൊടുക്കാൻ കൽപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അത് ബിസ്മി ചൊല്ലി കഴിച്ചു. ബിസ്മി ചൊല്ലിയപ്പോൾ അദ്ദാസ് എന്നവർ റസൂലുള്ളാഹിനോട് ചോദിച്ചു, അല്ല, ഇത് ഈ നാട്ടുകാർ പറയുന്ന വാക്കല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അദ്ദാസ് എന്നവരോട് ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്, ഏത് മതക്കാരനാണ്? അദ്ദാസ് എന്നവർ പറഞ്ഞു, ഞാൻ നിനവക്കാരനായ ക്രിസ്ത്യാനിയാണ്. ഓ, നിങ്ങൾ യൂനുസ് ബിൻ മത്തായിയുടെ നാട്ടുകാരനാണല്ലേ എന്ന് അദ്ദാസ് എന്നവരോട് റസൂലുള്ള തിരിച്ചു ചോദിച്ചു. അദ്ദാസ് എന്നവർക്ക് അത്ഭുതമായി. കാരണം അദ്ദേഹം വേദഗ്രന്ഥത്തിൽ അറിവുള്ളയാളായിരുന്നു. മഹാനവർകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് തിരിച്ചു ചോദിച്ചു, അങ്ങേക്ക് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് എങ്ങനെ അറിയാം? യൂനുസ് നബി അലൈഹി സ്വലാം തന്റെ സഹോദരനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അദ്ദാസ് എന്നവരോട് പറഞ്ഞു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ ഞാനും ഒരു പ്രവാചകനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അദ്ദാസ് എന്നവരോട് പറയുകയും ചെയ്തു. താൻ വേദഗ്രന്ഥത്തിൽ നിന്നും മനസ്സിലാക്കിയ അവസാനത്തെ പ്രവാചകനാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയ അദ്ദാസ് എന്നവര് ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ തലയിലും കയ്യിലും കാലിലും മുത്തുകയും സത്യവാചകം ചൊല്ലി മുസ്ലിമാകുകയും ചെയ്തു.